Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ലാൻഡ് വിലയേക്കാൾ കൂടുതൽ ലോൺ എടുക്കാൻ സൗകര്യമുള്ള ഒരു വീടും സ്ഥലത്തിൻ്റെയും ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഏരിയയിലെ മാർക്കറ്റ് വിലയേക്കാൾ മൊത്തം നമ്മളിത് വീടും സ്ഥലവും എടുക്കുമ്പോൾ റേറ്റ് കുറവാണ്. അതിൽ കൂടുതൽ ഭാഗവും ലോൺ എടുക്കാൻ സൗകര്യമുള്ള അല്ലെങ്കിൽ ലോൺ എടുക്കാൻ സാധിക്കുന്ന ഒരു വീടും സ്ഥലത്തിൻ്റെയും ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ഡെയിലി കാലത്ത് 8 മണിക്ക് ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ലോൺ സൗകര്യമുള്ള അതുപോലെ തന്നെ പർച്ചേസ് ലോൺ എടുക്കാൻ സാധിക്കുന്ന ടാറിങ് റോഡിനോട് ചേർന്ന് ബസ് റൂട്ടിനോട് ചേർന്ന് പ്രധാന സെൻറ്ററിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ കൂടുതൽ ബസ് പോകുന്ന ഏരിയയിലേക്ക് ഏകദേശം 300 മീറ്റർ മാത്രം ഡിസ്റ്റൻസിലുള്ള ഒരു വീടും സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസാണ്. ഏകദേശം 30 സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ 2200 സ്ക്വയർ ഫീറ്റ്, ഏകദേശം 2000 2200 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടാണ്. വീടിന് ഏകദേശം 19 കൊല്ലത്തെങ്കിലും പഴക്കം കാണും. എന്നിരുന്നാലും വീടിൻ്റെ റേറ്റ് നമ്മൾ കണക്ക് കൂട്ടിയിട്ടില്ല. ഈ വീട് ഏകദേശം 12,000 13,000 രൂപ വരെ വാടകയ്ക്ക് കൊടുക്കാൻ സാധിക്കുന്ന ഒരു വീടാണ്. ഇതിൽ വാടകക്കാർ ഉണ്ടായിരുന്നു, അവർ ഇപ്പോൾ ഒഴിഞ്ഞു പോയിരിക്കുകയാണ്. ഏകദേശം 12,000 13,000 വരെ വാടകയ്ക്ക് എടുക്കാൻ സാധിക്കുന്ന അല്ലെങ്കിൽ കൊടുക്കാൻ സാധിക്കുന്ന ഒരു വീടാണ്. 30 സെൻറ്റ് സ്ഥലവും അതുപോലെ 2200 സ്ക്വയർ ഫീറ്റ് വീടുമാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടിനും സ്ഥലത്തിനും കൂടി ഏകദേശം നമ്മൾക്ക് ബാങ്കും അതുപോലെ വാല്യുവേഷൻ കാര്യങ്ങളൊക്കെ കൂടുമ്പോൾ 1.5 CR-നും മുകളിലാണ് വാല്യുവേഷൻ വരുന്നത്. നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 1,10,00,000 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. 30 സെൻറ്റ് സ്ഥലവും ബാക്ക് സൈഡിൽ ജാതി തോട്ടവും ഒക്കെ ആയിട്ടുള്ള ഒരു ദീർഘചതുര പ്ലോട്ടാണ്. ടാറിങ് റോഡിനോട് ചേർന്നിട്ടുള്ള ഒരു ദീർഘചതുര പ്ലോട്ടാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന വില 1,10,00,000 രൂപ. ബാങ്ക് വാല്യുവേഷൻ കാര്യങ്ങളും ഏകദേശം ഈ ഏരിയയിൽ ഫ്രണ്ട് ഭാഗത്ത് സെൻറ്റിന് ഒരു 5 രൂപ റേറ്റ് ഏകദേശം കണക്കാക്കാൻ സാധിക്കുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ വീടും 2000 സംതിങ് വീടും ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് ഒരു വാല്യുവേഷൻ കാര്യങ്ങൾ എടുക്കുമ്പോൾ ഏകദേശം 1.5 CR-ന് മുകളിലേക്ക് വാല്യുവേഷൻ വരാവുന്ന ഒരു സ്ഥലമാണ്. ഇൻവെസ്റ്റ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് ഒക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പറ്റിയ ഒരു വീടും സ്ഥലവുമാണ്.
ഈ വീട് സ്ഥലവും ഇതിൻ്റെ കാര്യങ്ങളും ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കൂടുതൽ അറിയുന്നതിന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാലത്ത് 8 മണിക്ക് കാണാം. Good bye.